കൊയ്പ്പള്ളി കാരാഴ്മ കുളത്താഴത്ത് ശ്രീ മൂർത്തി ക്ഷേത്രത്തിലെ കുട്ടപൂജ മഹോത്സവം ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി president K Vijayan Unnithan, secretary Suresh Kumar, joint secretary B Anoop എന്നിവർ അറിയിച്ചു. കുട്ടപൂജ മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടക്കും.
കൊയ്പ്പള്ളിക്കാരാഴ്മ കുളത്താഴത്ത് ശ്രീമൂർത്തി ക്ഷേത്രത്തിലെ കുട്ടപ്പൂജ മഹോത്സവം ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്ര ഭരണസമിതി president K Vijayan Unnithan, secretary Suresh Kumar, joint secretary B Anoop എന്നിവർ അറിയിച്ചു.
കുളത്താഴത്ത് ശ്രീമൂർത്തി ക്ഷേത്രത്തിലെ കൊട്ടപ്പൂജ മഹോത്സവം ഫെബ്രുവരി മാസം പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടക്കുകയാണ്. പതിനൊന്നാം തീയതി രാവിലെ, അതായത് ഞായറാഴ്ച രാവിലെ ആറ് മണിക്ക് ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കുകയും അതിനുശേഷം കൊട്ട വഴിപാട് സ്വീകരിക്കുന്നതുമായിരിക്കും. എല്ലാ ഭക്തജനങ്ങളും ഇതൊരു അറിയിപ്പായി സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരണമെന്ന് വല്യച്ഛന്റെ നാമധേയത്തിൽ അറിയിക്കും.
ക്ഷേത്ര ചടങ്ങുകളിൽ എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരേണ്ടതാണ്. രാവിലെ ആറ് മണി മുതൽ ഹരിനാമ കീർത്തനവും മറ്റ് ക്ഷേത്ര ചടങ്ങുകളും എട്ട് മണിക്ക് ബാക്കിയുള്ള ചടങ്ങുകളും ആരംഭിക്കുന്നതാണ്.
ഫെബ്രുവരി പതിനൊന്നിന് രാവിലെ ആറിന് പ്രഭാതഭേരി, ഹരിനാമ കീർത്തനം, നട തുറക്കൽ, കലശം, പത്തിന് സർപ്പങ്ങൾക്ക് നൂറും പാലും, ഉച്ചയ്ക്ക് ഒന്നിന് സമൂഹ സദ്യ, ഏഴിന് ദീപാരാധന, ഒൻപതിന് കുട്ടപ്പൂജ എന്നിവ നടക്കും. ഫെബ്രുവരി പന്ത്രണ്ടിന് പ്രഭാതഭേരി, ഹരിനാമ കീർത്തനം, ഭാഗവത പാരായണം, ദീപാരാധന, തിരുവാതിര, ഏഴ് മുപ്പതിന് നൃത്തസന്ധ്യ, പത്തിന് നാടകം എന്നിവ നടക്കും. എല്ലാ ഭക്തജനങ്ങളും ചടങ്ങുകളിൽ പങ്കെടുക്കണമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. C D net news, Mavelikkara.